ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇപ്പോൾ നമ്മളെ മൃഗങ്ങളും മനുഷ്യനും തമ്മിലുള്ള യാത്ര തുടർന്നുകൊണ്ടേയിരിക്കും. ഇന്ന് നമ്മൾ കാണാൻ വേണ്ടി പോകുന്നത് തിരുവനന്തപുരം ജില്ലയിലെ വിതുര പഞ്ചായത്തിൽ കൊങ്ങമരത്തുമുടുന്ന സ്ഥലത്തേക്കാണ് പോകുന്നത്. കൊങ്ങമരത്തുമുട്ടേക്ക് എത്തിപ്പെടാൻ രണ്ട് വഴികളുണ്ട്. നമ്മളിന്ന് പോകുന്നത് കല്ലാർ പോകുന്ന വഴിയിൽ 26 മറ സ്ഥലമുണ്ട്. അവിടെ ഇറങ്ങിയിട്ട് തൊട്ട് താഴെ ഈ കാണുന്ന ഒരു പാലം ചെയ്തേക്കുന്നുണ്ട്. ഈ പാലത്തിൽ കൂടെയാണ് നമ്മളിന്ന് കൊങ്ങമരത്തുമുകളിൽ എത്താൻ വേണ്ടി പോകുന്നത്. പാലത്തിലേക്ക് വന്നപ്പോൾ രണ്ട് പയ്യന്മാർ ഇവിടെ നിന്ന് മീൻ പിടിക്കുന്ന കണ്ട് അതൊന്ന് കാണിക്കാം. അവർ ചൂണ്ടക്കങ്കൂസിൽ വല കോർത്തെറിഞ്ഞ് മീൻ പിടിക്കുന്നതാണ്. അവർക്കെന്തോ ഒരു മീൻ കിട്ടി, അതൊന്ന് കാണിച്ചു തരാം. ഒരു ചെറിയൊരു മീൻ അവർക്ക് കിട്ടി, അതൊന്ന് കണ്ട്. അപ്പോൾ താഴോട്ട് നമ്മളെ കല്ലാർ നദിയാണിത് ഈ താഴോട്ട് പോകുന്നത്. ഇപ്പോൾ വെള്ളം തീരെ ഇന്ന് കുറവാണ്. ഇത് നല്ല ശരിക്കും വെള്ളം വരുന്നൊരു ആറുമാണ്. അപ്പോൾ നല്ല കാഴ്ചകളും കണ്ട് ഇതാണ്ട് നല്ലൊരു പാലത്തിൻ്റെ കാഴ്ചകളും കണ്ട് നമ്മൾ പോകുന്ന വഴിയാണിത്. ഈ കാണുന്ന മനോഹരമായ പാലത്തിലൂടെ ഒരു ടൂ വീലർ മാത്രമേ കടന്നു പോകാനുള്ള വഴി മാത്രമേ ഉള്ളൂ. അപ്പോൾ പാലം കഴിഞ്ഞ് വന്നാൽ ഈ കൊങ്ങമരത്തൂട് പോയിട്ട് വരുന്നൊരു ടൂ വീലറാണത്. ഈ ആറിന് സൈഡിൽ കൂടെ ചെറിയൊരു വഴി മാത്രമേ ഉള്ളൂ. അതിൽ കൂടെയാണ് ഈ ടൂ വീലർ കടന്ന് പോകേണ്ടത്. അപ്പോൾ അത് കഴിഞ്ഞ് അവർക്കൊരു വലിയ വാഹനം വരുന്നത് അവർ 8 കിലോമീറ്റർ കറങ്ങിയാണ് അവരെ കൊങ്ങമരത്തുമുള്ളിലേക്ക് ഒരു വലിയ വാഹനം എത്തിച്ചേരേണ്ടത്. ആ പാലത്തിൻ്റെ മനോഹരമായ കാഴ്ചകളെ കണ്ടിന്യൂ നടന്നു പോകുന്ന ഈ കൊങ്ങമരത്തൂട് എന്ന് പറഞ്ഞ സ്ഥലത്തേക്കാണ് ഈ കാണുന്ന വഴിയിലൂടെ. അപ്പോൾ അവർക്ക് ബസ് സ്റ്റോപ്പിൽ നിന്നും കല്ലായി 26 ബസ് സ്റ്റോപ്പിൽ നിന്നും 2 കിലോമീറ്ററോളമുള്ള അവരെ വീട്ടിലേക്ക് എത്താൻ. പക്ഷേ ഈ 2 കിലോമീറ്റർ പിന്നെ പോകുന്ന വഴി ഈ ഒരു നടന്നു പോകുന്ന ഒരു വഴി മാത്രമേ അവർക്ക് ഉള്ളൂ. ഈ ആറിന് സൈഡിൽ കൂടെ പോകുന്ന വഴിയാണ് ഈ 2 കിലോമീറ്റർ ഉള്ളത്. പിന്നെ അവർക്കൊരു ആശ്രയം എന്ന് പറഞ്ഞാൽ അവരെ എന്തെങ്കിലും വലിയൊരു സാധനങ്ങളൊക്കെ കൊണ്ട് വരുന്നെങ്കിൽ ഒരു 8 കിലോമീറ്റർ കറങ്ങിയാണ് ഒരു വാഹനം അവരെ വീട്ടിൻ്റെ മുറ്റത്തേക്ക് എത്താൻ. ഈ കാണുന്ന റോഡിലൂടെയാണ് 8 കിലോമീറ്റർ കറങ്ങി അവർ ഈ കാണുന്ന റോഡാണ് 8 കിലോമീറ്റർ കടന്ന് അവരെ വീട്ടിൽ മുറ്റത്തേക്ക് എത്തുന്നത്. ഇത് നമ്മൾ വന്ന വഴിയാണ് നല്ല വൃത്തി കാണുന്നത്. അപ്പോൾ ഈ റോഡിൽ കൂടെ വണ്ടിയൊന്നും വന്ന ഇതായിട്ടൊന്നും ഇപ്പോഴൊന്നും കാണാനില്ല. അപ്പോൾ ഇനി നമ്മൾ നേരെ പോകുന്ന അവരെ വീട്ടിൻ്റെ അടുത്തേക്കാണ് പോകുന്നത്. അങ്ങനെ കൊങ്ങന്മാരത്തും കൂടി എത്തി നമ്മൾ. നമുക്ക് ഇവിടുത്തെ കാര്യങ്ങളെക്കുറിച്ചും ഇവിടുത്തെ അവസ്ഥയെക്കുറിച്ചും ഈ കാണുന്ന അമ്മൂമ്മയുടെ അടുത്തിന് ചോദിക്കാം എന്താണെന്ന്. അപ്പോൾ നമുക്ക് നേരെ പോകാം ആ വീഡിയോയിലേക്ക്.
പോത്ത്, പന്നി, പലതും വെളുത്തിയോലെ ഒന്നും ഒന്നും ഇല്ല. മാങ്ങ കിടന്ന മാങ്ങനൊക്കെ തീർത്ത.
തീർത്ത്.
ഇതാണ്ടാ തിന്ന് മുടിക്കാരി ഇട്ടിടക്കുന്നത് മാങ്ങ. അതിന് മൂത്തോട് നട്ടത് ഒന്നുമില്ല.
എല്ലാം
ഇനി അപ്പുറത്ത് രണ്ട് മൂന്നോ മൂന്നോ മൂട ഉണ്ട്. ഒരു വക നട ഒക്കൂല ഇവിടെ. അല്ല, റോഡിന്റെ പണി നമ്മക്ക് ഇങ്ങോട്ട് വണ്ടിയില്ല. പിന്നെ ഈ പിള്ളേർ വല്ല പേരൊക്കെ ആരുടെങ്കിലും ബൈക്കൊക്കെ ഇതൊക്കെയാണ് വേണ്ടി കൊണ്ടുവന്നാൽ ഒരു ആട്ടയോ ഒരു കാറാ ഒരു ജീപ്പാ ഒന്നും ഇങ്ങോട്ട് വരാനുള്ള പാക്കതില്ല.
ഇല്ല.
അല്ല, നമുക്കൊരു നിവർത്തിയില്ല. ഇന്ന് കൂടെ എനിക്ക് തിളച്ച മുടി ചമക്കണം ഒക്കെ റോട്ടിൽ നിന്ന്. അങ്ങനെയാണ് ഞങ്ങളുടെ ജീവിതം.
എൻ്റെ പേര് വിജയമ്മ. വീട് കിട്ടിയിട്ട് തന്നെ 4-5 വർഷമാവണ്. ഇത്രയായിട്ടും ഒരു അർബാധവും ഇല്ല. വീട് പണി അർബാധവും ഇല്ല, റോഡ് സൗകര്യമില്ല. ഒരു 100 കട്ട കൊണ്ടുവരണമെങ്കിൽ 3000 രൂപയാവും. അത്രയ്ക്കും വെയിറ്റിംഗ് ചാർജ് കൊടുക്കണം. വരാനൊരു അസൗകര്യമാണ്. രണ്ട് മൂന്ന് തോട, ഒരു തോട് തന്നെ രണ്ടായിട്ട് രണ്ട് മൂന്നിടത്ത് മുറിയണം. പിന്നെ അങ്ങ് ആറ്റുകാമ്പുറത്തിൻ്റെ ഇപ്പുറത്തൊരു തോടുണ്ട്, അവിടെയും വരാനൊക്കെ പാട്. പിന്നെ
ഇവിടുന്ന് വണ്ടിയിൽ വരണമെങ്കിൽ എത്ര കിലോമീറ്റർ ഉണ്ട്? എത്ര കിലോമീറ്റർ വരും? വിതുരയിൽ നിന്ന് ഇവിടെ ഒരു വണ്ടി വരണമെങ്കിൽ എത്ര? 10 കിലോമീറ്റർ ഇല്ലേ?
ഇതിന് തന്നെ 300 കട്ട കൊണ്ടുവന്നാലും 3000 രൂപ കൊടുക്കണം. 30 കട്ട കൊണ്ടുവന്നാലും കൊടുക്കണം ആ പൈസ. 30 കട്ട ഈ നടയ്ക്ക് കൊണ്ടുവന്നിട്ട് തന്നെ കൊടുത്ത് ഈ വീതം പൈസ. ആശുപത്രി പോവാൻ പിന്നെ ഇന്ന് 4 ദിവസമായി ഒരു പെണ്ണ് പ്രസവത്തിന് പോയ വഴിക്ക് ആനയെ കണ്ടെന്ന് പറയണ്. ബൈക്കിലാണ് കൊണ്ടുപോയേന്ന് വെളുപ്പാങ്കാലം. നമ്മളറിഞ്ഞില്ല. അറിഞ്ഞപ്പോഴത്തേക്ക് ഇങ്ങനെയൊക്കെയാണ് സംഭവിച്ചത്. ഇന്നലെ ഡോക്ടറും പറഞ്ഞത് അത് തന്നെ.
പണി തന്നെ. ഇതാണ്ട ഇന്നലെ നമ്മളെ പിള്ളേനെയും കൊണ്ടുപോയി വീണുപോയി.
അവരാനയെ കണ്ട് ഒരു കൊച്ചിനെ തന്നെ ഇന്നലെ ഇവിടെ നിന്ന് ഒന്ന് നടക്കാനും വയ്യ, ഇരിക്കാനും വയ്യ, അങ്ങനത്തെ കണ്ടീഷനിലെ ഒരു കൊച്ചിനെ കൊണ്ടുപോയി. പിന്നെ അവിടെ ചെന്ന് വണ്ടി വിളിച്ചൊക്കെയാണ് ആശുപത്രി കൊണ്ടെത്തിച്ചത്. ഇവിടുന്ന് പോണ കാര്യമൊക്കെ പാടി. തിരിച്ചു വന്ന വഴിക്ക് പോത്തിനെ കണ്ട് ഞങ്ങൾ പിന്നെ പേടിച്ചവിടെ നിന്ന് പോത്ത് ഇഷ്ടത്തിന് ഇറങ്ങി, ആറ്റി ഇറങ്ങി വെള്ളം കുടിച്ച് അതിൻ്റെ ഇഷ്ടവും ബുദ്ധിയും വന്നാണ് അത് കയറിപ്പോയത്. ഞങ്ങൾ അക്കരെ കയറിയിട്ട് ഞങ്ങളെ തന്നെ നോക്കിയിരിക്കുന്നു. ഇങ്ങനെയാണ് നമ്മളെ റോഡിൻ്റെ അവസ്ഥ.
വീട്ടിനകത്ത് കിടന്ന് ഉറങ്ങാൻ പോലും പേടിയാണ്. ആന ഇതാണ്ട ഇതുവരെ വന്ന് ആ പ്ലാവിൽ കിടന്ന ചക്കയും മാങ്ങയും അത്രയും തള്ളിയിട്ട് ആന ചെയ്യുന്ന വീരത്യങ്ങൾ അതങ്ങനെ, പോത്ത് ചെയ്യുന്ന വീരത്യങ്ങൾ അതങ്ങനെ, പന്നി അതിനേയും കാലപ്പുറം. എല്ലാം കൊണ്ടും മനുഷ്യർക്ക് ഒരു കിടക്കപ്പുറതിയില്ല. നട്ടു തിന്നാൻ പ്ലാവത്ത് ഒരു വക ചെയ്യാനൊക്കൂല. ഒരു മരച്ചിനി കമ്പ് നട്ടു തിന്നാൻ വലിയ കൊതി. എപ്പോഴായിരുന്നാലും നമ്മൾ വാങ്ങിച്ചും പറക്കിയുമുള്ള തീറ്റയാണ്. അതുപോലെ തന്നെ ഇപ്പം ചക്കയും പ്ലാവ് ഉള്ള പ്ലാവുകൾ അത്രയും തള്ളിക്കളഞ്ഞു. പിന്നെ ഇനി ചക്കയും വേണമെങ്കിൽ നാട്ടിൽ നിന്ന് വാങ്ങിച്ച് തിന്നണം.
വരണ വഴിയിലും പിന്നെ രാത്രിയായാലും പകലായാലും നടക്കാനൊന്നും പറ്റൂല. പോത്തും പന്നിയും ആനയും. പിന്നെ ഈ റോഡ് ഞങ്ങൾക്ക് എങ്ങനെയെങ്കിലും കിട്ടിയാൽ കൊള്ളാം.
കാരണം
രണ്ട് മൂന്ന് രണ്ടിടത്ത് കലുങ്ക് കെട്ടാനുണ്ട്.
ഈ 26 വഴി എന്ന് പറഞ്ഞാൽ അത് ഇപ്പോൾ ഒരു വഴി നടന്നു പോകാനുള്ള വഴി മാത്രമേ ഉള്ളൂ വഴി.
നടന്നു പോകാനുള്ള വഴി.
പിന്നെ നമുക്ക് വണ്ടി വേറെ സാധനങ്ങളൊന്നും വീട്ടിനായിരുന്നു
പിന്നെ സാഹചര്യം വന്നാൽ പിന്നെ റോഡ് ചിലപ്പം പറ്റൂല. അക്കരെ കൊണ്ടിട്ട് ഇറക്കി ചുമന്നുകൊണ്ട് വരാനേ പറ്റൂ.
ചുമന്നുണ്ട്.
ആന വന്ന ഇടയ്ക്ക് തന്നെ അതിനെയൊക്കെ ദൂരെ നിന്ന മരങ്ങളെല്ലാം അടിച്ചിട്ട് അവരത് നശിപ്പിച്ചു. ഇനിയിപ്പോൾ ആന എറുത്ത് വേണമെന്നില്ല, ആനക്കൊപ്പം ക്വാരിയാൽ വീതിക്ക് ക്വാരയും ഒത്തിരി താഴത്തിന് ക്വാരയും ചെയ്യണം. അല്ലാതെ അതുകൊണ്ട് വേറൊരു പ്രയോജനം ഇല്ല. ഒത്തിരി ദൂരം ക്വാരി വെച്ചിട്ട് ഒരു പ്രയോജനമില്ല. അപ്പോൾ അത് ഒത്തിരി വീതിക്ക് വേണം, ഒത്തിരി ആഴവും വേണം.
എന്തെങ്കിലും അത്യാവശ്യം വന്നാൽ എങ്ങനെ ഹോസ്പിറ്റലിലേക്ക് എത്തും? ഈ രോഗി എങ്ങനെ കൊണ്ടുപോകും? ഇപ്പം തന്നെ 2-3 സംഭവങ്ങൾ ഇവിടെ ഉണ്ടായി. അറമാനയിൽ കയറ്റി രോഗിയെ അറമാനയെ കയറ്റിയാണ് റോഡിൽ തള്ളി ഉന്തി അക്കരെ റോഡിൽ കയറ്റുന്ന 26-ൽ കമ്പിപ്പാലം വഴി തലയ്ക്ക് ചുമക്കുമ്പോൾ ചുമന്നാണ് കൊണ്ടുപോകുന്നത്. അപ്പം റോഡിൻ്റെ പ്രശ്നം അത് ഇതിനേക്കാളും വളരെ ഗുരുതരാവസ്ഥ.